Edukondalavada Venkataramana Govinda. Edukondalavada Venkataramana Govinda.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
കുജാദിഗ്രഹങ്ങളാൽ ബലവാനായ സൂര്യനും സൂര്യനേക്കാൾ ബലവാൻ ചന്ദ്രനും ചന്ദ്രനേക്കാൾ ബലവാൻ നക്ഷത്രങ്ങളുമാകുന്നു. ജ്യോതിഷരത്നമാല ഇത് എടുത്തു പറയുന്നുണ്ട്. ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. അത് വേണ്ട വിധം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ തീർച്ചയായും പരാജയത്തിൽ നിന്നും വലിയൊരു വിജയത്തിൽ എത്താമെന്നത് ഉറപ്പായ കാര്യം തന്നെയാണ്. എത്ര കടമുണ്ടായിക്കോട്ടെ, സാമ്പത്തികമായി എത്ര പരാധീനത അനുഭവിക്കുന്ന ഒരു വ്യക്തിയുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേട്ടം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യം നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ കഴിയും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് പലരുടെയും ജ്യോതിഷ പരിജ്ഞാനം ഉത്സവപ്പറമ്പിൽ വിൽക്കപ്പെടുന്ന നക്ഷത്രഫലങ്ങളുടെ പുസ്തകത്തിൻ്റെ പരിമിതിയിൽ ഒതുങ്ങുന്നു. ചില നക്ഷത്രജാതകർക്ക് ചില സമയങ്ങൾ തടസ്സമായി തന്നെ നിൽക്കാം. അത് എന്നും നിൽക്കില്ല. അവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നുണ്ട്. ആ ഗ്രഹസ്ഥിതിയൊക്കെ മനസ്സിലാക്കി ഏതൊരു വ്യക്തി മുന്നോട്ട് പോകുന്നുവോ അവർക്ക് സൗഭാഗ്യം വന്നു ചേരും. അതാണ് ഞാൻ പലപ്പോഴും പറഞ്ഞത്, മികച്ച ഒരു ജ്യോതിഷനെ നിങ്ങളുടെ വീടിനടുത്തുള്ള തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു മികച്ച ജ്യോതിഷനെ കാണുക. നിങ്ങളുടെ ഗോചരഫലങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം ആ വ്യക്തിയെ കൊണ്ട് നിങ്ങളുടെ ഗൃഹസ്ഥിതിയൊക്കെ മനസ്സിലാക്കി ചെയ്യേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുകയാണ് എങ്കിൽ ഏതൊരു നക്ഷത്ര ജാതകനും വിജയിക്കുവാൻ കഴിയും. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഏറ്റവും അധികം ഗുണാനുഭവം ലഭിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരെക്കുറിച്ചാണ്. ജ്യോതിഷ പ്രവചനങ്ങളെപ്പോലും തെറ്റിച്ചുകൊണ്ട് ചില നക്ഷത്രജാതകർക്ക് വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. അത് പറഞ്ഞ പലരുമുണ്ട്. നമുക്കറിയാം, അഭീക്യ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അഭീക്യ പലപ്പോഴും പറയാറുണ്ട് ചില നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണെന്ന്. ശരിയാണ്, ആ കുട്ടി ജ്യോതിഷി പലപ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് അച്ചട്ടാവുകയും ചെയ്തിട്ടുണ്ട്. ചില നക്ഷത്രജാതകർ ചോരനും ശൂരനും ചിലർ ഐശ്വര്യമുള്ളവരും ആകുന്നു. മറ്റു ചിലർ ജ്ഞാനസമ്പന്നരും ചിലർ രാജാവായും ബുദ്ധിമാനായും വാഴുന്നു.
ചിലർക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി നേട്ടമാണ്. ഇവർക്ക് ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയിലെത്താൻ സാധിക്കും. ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രവും ഞാൻ പ്രത്യേകം വെള്ളപ്പേപ്പറിൽ എഴുതി വയ്ക്കുന്നുണ്ട്. വെള്ളി ചൊവ്വ ദിവസങ്ങളിലെ പൂജാവേളയിൽ അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, രാജാവിനെ പോലെ ജീവിക്കുന്ന, സകല ആഡംബരങ്ങളും കരസ്ഥമാക്കുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം പുണർത്തമാണ്. പ്രണയ സാഫല്യമാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമായി നിന്നിട്ടുള്ള പുണർന്ന നക്ഷത്ര ജാതകർക്ക് ഇനി വിവാഹം നടക്കുന്ന സമയമാണ്. ഏതായാലും പുണർന്ന നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം വളരെയേറെ സൗഭാഗ്യത്തിൻ്റെതാണ്. ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തിയാൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത രക്ഷപ്പെടുന്ന രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. ഇവർക്കും ഭാഗ്യമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകും. ഐശ്വര്യ സമൃദ്ധിയാണ് ഫലം. അപ്പോൾ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് പൂയം നക്ഷത്ര ജാതകർക്ക് നല്ലതു തന്നെയായിരിക്കും. അടുത്തത് ആയില്യ നക്ഷത്ര ജാതകരാണ്. വലിയൊരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആയില്യ നക്ഷത്ര ജാതകർ നടത്തിയെടുക്കും. വസ്തുവകകൾ വാങ്ങും. വിദേശ രാജ്യത്തൊക്കെ പോകുവാനുള്ള യോഗം വന്നു ചേരും. ഒത്തിരി ഒത്തിരി നേട്ടമാണ്, സൗഭാഗ്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. അവർക്കും ഭാഗ്യമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകുന്ന സമയം, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിൽ എത്തുന്ന സമയം. ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കദളിപ്പഴം നേതിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്.
ഇവരും കണ്ണന് പാൽപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. തൈപ്പൂയമൊക്കെയാണ് വരുന്നത്. കാർത്തിക നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഇവരുടെ ജീവിതം മാറാൻ പോകുകയാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് പോകും. രോഹിണി നക്ഷത്ര ജാതകർക്ക് അത്രയും നല്ല സമയമാണ്. രോഹിണി എവിടെയും വിജയിക്കും, ഏതാപത്തിൽ നിന്നും രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഇവർക്കും സൗഭാഗ്യമാണ്, സൗഭാഗ്യസമ്പന്നരാണ്. തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തണം. ഇവരിൽ പലരും തിരുപ്പതിയിലൊക്കെ പോയവരുണ്ട്. തിരുപ്പതിയിൽ പോയവരൊക്കെ ഓം വെങ്കിടാചലപതിയെ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം മൂലമാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം. മൂലം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതം വഴിമാറുന്ന സമയമാണ്. ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് എന്തു തന്നെയായാലും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ വിദേശത്തായാലും നാട്ടിലായാലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മൂലം നക്ഷത്ര ജാതകർക്ക് സമയം തെളിയുന്നു. നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുക. തേങ്ങയൊക്കെ ഒരു 3 പ്രാവശ്യം തലയ്ക്കൊന്നൊഴിഞ്ഞതിന് ശേഷം ഉടയ്ക്കുക. നേട്ടമാണ്. ഗണപതിക്ക് മുന്നിൽ ഏത്തമിടുക, സകല പാപങ്ങളും മാറിക്കിട്ടും. കറുകമാല ചാർത്തുക, സകല പാപങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ കൊയ്യുന്ന സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ ഒക്കെ അർപ്പിക്കുക. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. അവരും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന നടത്തുക, ബഗ്ലാമുഖി അർച്ചന കൂടി നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ദുര്യോധന ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സകല ദുഃഖവും മാറും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകും, സന്തോഷത്തിലേക്ക് പോകും, ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. നേട്ടത്തിൻ്റെ സമയം. ഹനുമാൻ സ്വാമിയെ കൂട്ടുപിടിക്കുക. ദുഃഖങ്ങളൊക്കെ അകലുന്ന സമയം. ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. എവിടെ പോകുമ്പോഴും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് പോവുക. തൊട്ടടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഇനി നേട്ടമാണ് ചിത്തിരയ്ക്ക്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ് ചിത്തിരയ്ക്ക്. അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഒരു കാര്യം ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഇനി നടക്കും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ജീവിതത്തിൽ. നല്ലതുകൾ സംഭവിക്കട്ടെ. ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ജീവിതത്തിൽ വരട്ടെ. അത് അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കുന്നതാകട്ടെ. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കും. വലിയ മോഹങ്ങളൊന്നുമില്ല എങ്കിലും അല്പം കാര്യമായ ആഗ്രഹം തന്നെ നിങ്ങൾക്കുണ്ട്. അതൊക്കെ സാധിക്കും ഉറപ്പായും. തീവ്രമായ ശ്രമം, ഈശ്വരൻ നിങ്ങളെ അതൊക്കെ സാധിപ്പിച്ചെടുക്കും തീർച്ച. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
Edukondalavada Venkataramana Govinda go.